അത് അതുൽ ചേട്ടാ, ഇപ്പം ബെറ്റിങ്ങിന്റെ ഒക്കെ സീനായ കാര്യം അറിയാലോ. വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോവുക, അങ്ങനെ കുറച്ച്.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷെ അതിന്റെ ഒരു ബഡ്ജറ്റിന്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് തവണ എന്റെ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ബെറ്റിംഗ് അമ്മാതിരി സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവന്മാരെ ഒരു കാരണവശാലും വിശ്വസിക്കുന്നില്ല. അവന്മാര് ലോക ഉടായ്പാണെന്ന് പലതവണ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കേൾക്കാത്ത കുറെ പേരെ കൊണ്ട് അവർക്കൊക്കെ പണി കിട്ടിയതിനു ശേഷം പഠിച്ച ചരിത്രമാണ് ഉള്ളത്. എന്നാൽ ഇന്ന് റീസെന്റ് എന്നെ ഒരു പെൺകുട്ടി കോണ്ടാക്ട് ചെയ്തിട്ട് ആ പെൺകുട്ടി ഇന്ന വീഡിയോ ചെയ്യാൻ പറ്റുമോ ചേട്ടാ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഒരു പെണ്ണ് വന്നിട്ട് എൻ്റെ അടുത്ത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ആ വീഡിയോ അങ്ങ് ചെയ്തു. എന്തായാലും Mallu Family, Wayanadan Vlogger, Fazmina എന്ന് പറയുന്ന രണ്ട് മൂന്ന് പേരുടെ നല്ല ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അടിച്ചു പോയി ഗായ്സ്. അടിച്ചു പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് അടിച്ചു പോയല്ല, ഇമാതിരി ഫ്രോഡ് സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തത് കൊണ്ട് ഇൻസ്റ്റാഗ്രാം തന്നെ നേരിട്ട് തൂക്കിയെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒന്നൊന്നര പണി കിട്ടിയിട്ടുണ്ട്. യോമാരും ഇവളുമാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന എന്താ, അത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇത്തരം ട്രസ്റ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ വിശ്വസിക്കണം ഗായ്സ്. ഇത്രയും ട്രസ്റ്റബിൾ ആയിട്ടുള്ള സാധനങ്ങൾ എന്തിനാണ് ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് കളയുന്ന? പിന്നെ യൂട്യൂബിൽ എന്തുകൊണ്ട് ഇവരൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നില്ല? യൂട്യൂബിൽ ഇതിട്ട് കഴിഞ്ഞാൽ ചാനൽ സ്പോട്ടിൽ ടെർമിനേഷൻ. അതുകൊണ്ട് ഇവിടെ ഇടാറില്ലായിരുന്നു യൂട്യൂബിൽ. യൂട്യൂബിൽ ഇടാതെ ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിലും ആയിരുന്നു ഇവന്മാരുടെ കൂത്താട്ടോ പേ വിളയാട്ടോ. എന്നാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇനി നടക്കത്തില്ല. ഇൻസ്റ്റാഗ്രാമും തൂക്കിയെടുത്തെറിഞ്ഞിട്ടുണ്ട്. പിന്നെ നിക് വ്ലോഗ്സ്, സഞ്ജു ടെക് ഇവരെല്ലാവരും ഇത്തരം വീഡിയോസ് പ്രൊമോട്ട് ചെയ്തെല്ലാം മുക്കി എല്ലാ ചാനലിൽ നിന്ന് വലിച്ചിട്ടുണ്ട്. എന്തായാലും ഒന്നൊന്നര വലിപ്പീരും വലിപ്പീരും ഒക്കെ ആയിട്ട് ഇരുന്നവർക്കെല്ലാം പണി കിട്ടുന്നുണ്ട്. നല്ല ചിമിട്ടിന്റെ പണി. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഓരോരുത്തരായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് പേരുടെതൊക്കെ പോയപ്പോ ബാക്കിയുള്ളതൊക്കെ വീഡിയോസ് മുക്കി മുക്കി തുടങ്ങിയിട്ടുണ്ട്. അതാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കണ്ടോണ്ടിരിക്കുക. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഹോ ഹോ എന്നാ. ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം. ഇവന്മാരൊക്കെ ചെയ്യുന്ന ഒരു തരം ക്രൈമുകളാണ്. ജനങ്ങളെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസകൾ മറ്റു ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടിട്ട് അവര് കടക്കണിയിലായി ആത്മഹത്യ ചെയ്യേണ്ട ലെവലിൽ കൊണ്ട് എത്തിക്കുന്ന ഇവന്മാരെ പോലെയുള്ള ഫ്രോഡ് പരിപാടി നടത്തുന്നവന്മാരെ കൂടി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എന്തായാലും എൻ്റെ അടുത്ത് ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ട് ചേട്ടാ ഇന്ന വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ എന്തായാലും വോയിസ് കൊടുക്കാം.
അത് അതുൽ ചേട്ടാ, ഇപ്പം ബെറ്റിങ്ങിന്റെ ഒക്കെ സീനായ കാര്യം അറിയാലോ. ബെറ്റിംഗ് ആപ്പ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മല്ലു ഫാമിലി അതുപോലെ വയനാടൻ വ്ളോഗ്സും ഒക്കെ കുറേ വീഡിയോസും കാര്യങ്ങളും ചെയ്തിട്ട് അവരുടെ ആ ഒരു ഇഷ്യൂവിൽ വന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ അക്കൗണ്ട് ഡിലീറ്റ് ആയി പോവുക, അങ്ങനെ കുറച്ച് സീനൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ അതിൻ്റെ ബേസിൽ ചേട്ടനൊരു വീഡിയോ ചെയ്യുമോ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇതിൻ്റെ അകത്ത് അവർ അവരെ പറയുന്ന കണ്ട് ആ ഒരു വിശ്വാസത്തിൽ ഞാനും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. അന്നേരം കയ്യിൽ നിന്ന് പൈസ പോയി നല്ല പണി കിട്ടുകയാണ് ചെയ്തത്.
അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്താൽ നല്ലതായിരിക്കും ചേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും അറിയണ്ട. ഒരുപാട് പേര് അതിൽ പെട്ടുപോയിട്ടുണ്ട്. അവരാ കാണിച്ച് അവർ അവർക്കത് ബെനിഫിറ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ അതിൽ പോയി കുടുങ്ങിയത് എത്ര പേരാ. ചേട്ടൻ അതിൻ്റെ ഒരു വീഡിയോ എന്തായാലും ചെയ്യണേ. എന്താ സത്യാവസ്ഥ എന്ന് എല്ലാവരും അറിയണ്ടേ.
അങ്ങനെ ഈ കുട്ടിയെടുത്ത് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ വോയിസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷെ ഈ കുട്ടിയെടുത്ത് സംസാരിച്ചപ്പോൾ വലിയ എമൗണ്ട് ഒന്നും പോയിട്ടില്ല, ചെറിയ തുകയാണ് പോയത്. എന്തായാലും പോയത് പോയത് തന്നെയാണ്, അത് ആദ്യം മനസ്സിലാക്കുക. ഇവനെ പോലെയുള്ള ഫ്രോഡുകൾ ഇതുപോലത്തെ ഓരോ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നാട്ടുകാരിലേക്ക് പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി അവസാനം മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയാവുന്ന അവസ്ഥയിലാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇവനൊക്കെ പ്രൊമോട്ട് ചെയ്ത സാധനങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർ ഇതിൽ പോയി പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നു പോകുന്നത്. പക്ഷെ ഇവന്മാർക്ക് നല്ല എമൗണ്ട് കിട്ടും കേട്ടോ, ലക്ഷങ്ങൾ കിട്ടും, പത്ത് നാല്പത് ലക്ഷത്തോളം ഇവന്മാർക്ക് കിട്ടും. ആര്? കമ്പനിക്കാർ കൊടുക്കും. ഏത് ഈ ബെറ്റിംഗ് ഈ സാമാനം പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനിക്കാർ ഇവന്മാർക്ക് നല്ല എമൗണ്ട് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഇവന്മാർ ഇത്തരം സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് തള്ളും, നല്ല എമൗണ്ട് കിട്ടും. നാട്ടുകാരെ ചത്താലും കുഴപ്പമില്ല, നമ്മുടെ കീശ നിറയൂല, നമ്മൾ നല്ല ഉയർച്ചയിൽ എത്തുമല്ലോ എന്നുള്ള ഒരു മെന്റാലിറ്റിയിൽ ഇവന്മാർ ഇത്തരം സാധനങ്ങൾ അങ്ങ് പ്രൊമോട്ട് ചെയ്ത് തള്ളും. എന്തായാലും തള്ളി തള്ളി ഇൻസ്റ്റാഗ്രാമിലായിരുന്നു ഇത് തള്ളിക്കൊണ്ടിരുന്നത്. അവിടെ ഇനി തള്ളൽ നടക്കൂല. ആശാന്റെ ഒരു നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന്റെ സുജിൻ കൃഷ്ണ എന്ന് പറയുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നു, മല്ലു ഫാമിലിയിലെ ലവനെ. ആ ചാനൽ അങ്ങ് അടിച്ചു പോയി ഗായ്സ്. എന്തായാലും ആ ചാനലാണ് യുവമാര് തൂക്കി എടുത്തിട്ടുള്ളത്. എന്തായാലും നന്നായി. ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കി സുജിൻ കൃഷ്ണൻ, അങ്ങനെ ഒരു ചാനലില്ല. മല്ലു ഫാമിലിയുടെ അറുപത്തി മൂന്ന് കെ എങ്ങാണ്ടുള്ള ഒരു ചാനലേ അവിടെ ഉള്ളൂ. പിന്നെ വേറെ ഏതൊരു ചാനലും ഉണ്ടെന്ന് തോന്നുന്നു. സുജിൻ കൃഷ്ണ എന്ന് പറയുന്ന ഇവന്റെ ചാനൽ അടിച്ചു പോയി ഗായ്സ്. അതങ്ങ് ഇൻസ്റ്റാഗ്രാം തൂക്കിയെടുത്ത് ഇറങ്ങി. എന്തായാലും അവന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ, ഇവന്റെ താട്ടാ തീട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ഒരു പ്രൊമോഷൻ ഇല്ലേ, ഇവന്റെ രജ ദി രജ ഒരു സാധനമൊക്കെ അല്ലേ, നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കും ഞാൻ താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ അത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ് നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങി വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. എൻ്റെ പ്രൊഫൈൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലും ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു സംഭവം അവിടെ കൊണ്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും, അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബിഗ് സ്മാൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് ടൂ തൗസൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇനി ലൈവായിട്ട് ടൈം അങ്ങ് നന്നായിട്ട് പൊക്കോളും. എന്തായാലും ഇത് നിങ്ങളുടെ ലാസ്റ്റ് വീഡിയോ ആയിരുന്നു മക്കളെ, ഇതുപോലത്തെ കുറച്ച് സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ അവസാനമായി കണ്ടത്. ഇനി ഇമാതിരി പോക്കർ തന്നെ സാധനങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ അവിടെ നിന്ന് മൂഞ്ചിത്തിരിഞ്ഞ് കമ്പിത്തിരിയായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ മക്കളുമാരെല്ലാം ഉള്ളത്. ഇൻസ്റ്റാഗ്രാമിലൂടെ ഇതുപോലെ ലിങ്ക് കൊടുത്തിട്ട് ടെലഗ്രാമിൽ പോകാൻ പറയും, പിന്നെ വാട്സപ്പിൽ കുറെ പേരെ കൊണ്ട് അവിടെ തട്ടിപ്പ് നടത്തുമായിരുന്നു. അവിടുത്തെ തട്ടിപ്പ് കൂടി കേട്ടോ വാട്സപ്പിൽ.
ഗൈസ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിച്ചിട്ട്, അതായത് ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിക്കുക.
അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനിൽ വന്നിട്ട് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് വെച്ചാൽ ചോദിക്കുക, അതിനുള്ള മറുപടി ഞാൻ ഇവിടെ പറയാം. ഓക്കെ, ഇതിൽ പുതുതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാണ്, മേലേക്കുള്ള വോയിസ്, മേലേക്കുള്ള വീഡിയോകൾ എല്ലാം ഒന്ന് കണ്ട് നോക്കി നോക്കട്ടോ. ഇപ്പോഴും കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിക്കേണ്ട, ഏട്ടാ എന്താണ് യു ടി ആർ, എന്താ യു ടി ആർ എന്താണ് യു ടി ആർ ആണ്. ഫോൺ പേ റീചാർജ് ചെയ്യുമ്പോൾ അതിന്റെ അതിന്റെ അടി കാണിക്കുന്ന ആ ഒരു നമ്പറാണ് യു ടി ആർ നമ്പർ. ഞാൻ അതിനെപ്പറ്റി കറക്റ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്ന് മേലേക്കുള്ള വോയിസുകളും മേലേക്കുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, കളിക്കുന്ന ആൾക്കാർ ഇപ്പോഴും കയറി നോക്കി നോക്കട്ടോ. കാരണം ബിഗ് കണ്ടമാനം അടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നുണ്ട്. മറിച്ച് വെക്കാൻ പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ സൂപ്പറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ഫണ്ട് ഉണ്ടാക്കാൻ പറ്റും. സൂക്ഷിച്ച് കളിക്കുക. മൂന്ന് ബിഗ് അടുപ്പിച്ച് വന്നിട്ടുണ്ട്.
മറച്ചു വെക്കാനുള്ളവരെല്ലാം കൂടി അങ്ങ് മലന്ന് കിടക്കേണ്ട ഒരു അവസ്ഥ വന്നേനെ. അതിനു മുമ്പേ കുറെ പേരെങ്കിലും രക്ഷപ്പെട്ടു, കുറെ പേർക്കൊക്കെ പൈസ മൂഞ്ചി പോയിട്ടുണ്ട്. എന്റെ അടുത്തൊരു പെൺകുട്ടി ഇതുപോലെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, നമ്മളടുത്ത് ഇതുപോലൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പിന്നെ വിടുന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ ഈ പെൺകുട്ടി എന്റെ അടുത്ത് കോൺടാക്ട് ചെയ്തപ്പോ ഈ സമയം റൈറ്റ് ടൈം ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ വോയിസും കൂടി വെച്ച് നിങ്ങളിലേക്കൊന്ന് എത്തിച്ചത്. എന്തായാലും സുജിനെ, നീ ഇത് ഭയങ്കര വെല്ലുവിളിയായിട്ടോ സംഭവമായിട്ടൊന്നും എടുക്കണ്ട. നീ ഒരു കാര്യം മനസ്സിലാക്ക്, നീ തന്നെ പറയുന്നു ഇത് ജെന്യൂൻ സാധനമാണ്, പക്കയാണ് എന്നൊക്കെ. എന്തിനാണ് പിന്നെ ഈ പക്ക ജെന്യൂൻ ആയിട്ടുള്ള സാധനം പ്രൊമോട്ട് ചെയ്ത നിന്റെ ഇൻസ്റ്റാഗ്രാം I D Instagram തന്നെ എടുത്ത് കളഞ്ഞത്? അതെന്തിനാണ്? അതെനിക്ക് പിടികിട്ടുന്നില്ല. പിന്നെ അതുപോലെ നീ എന്തുകൊണ്ട് ഇത്തരം സാധനങ്ങൾ യൂട്യൂബിൽ പ്രൊമോട്ട് ചെയ്യില്ല? ഇതിന് രണ്ടിന് നീ ഉത്തരം താട എങ്കിൽ ഞാൻ നീ പറയണ പണിയെടുക്കുക. തരണ ഉത്തരം ജെന്യൂൻ ഉത്തരമായിരിക്കണം, അല്ലാണ്ട് നീ കൊണാ വല്ലതും പറയാൻ വരരുത്. നീ ജെന്യൂനായിട്ട് പറ. ഇത് രണ്ടും പ്രൊമോട്ട് ചെയ്തിട്ട് എന്തിനാണ് ഇൻസ്റ്റാഗ്രാം യൂട്യൂബും ഒക്കെ നിന്നെ ഇതിൽ നിന്ന് എടുത്ത് കളയുന്നത്? നീ എന്തുകൊണ്ട് യൂട്യൂബിലൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല ഈ സാധനം? യൂട്യൂബ് എടുത്ത് കളയുന്നത് നിനക്കറിയാം. ഇൻസ്റ്റാഗ്രാമിൽ പ്രൊമോട്ട് ചെയ്തിരുന്ന കാലത്ത് കുഴപ്പമില്ല, പക്ഷെ പുതിയ റൂൾ അനുസരിച്ച് ഇൻസ്റ്റാഗ്രാമും തൂക്കിയെറിഞ്ഞു. അങ്ങനെ നീ വീണ്ടും മൂഞ്ചി. അതുകൊണ്ട് സുജിനെ, ഇത്തരം തട്ടിപ്പുകൾ നടത്താണ്ട് പണിയെടുത്ത് ജീവിക്കണം. നീ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ, അതൊക്കെ എന്തെങ്കിലും ചെയ്ത് പണിയെടുത്ത് ജീവിക്കാൻ നോക്ക്. അല്ലാണ്ട് ഇമ്മാതിരി തട്ടിപ്പും വെട്ടിപ്പും നടത്തി നാട്ടുകാരെ മൂഞ്ചിച്ച് ജീവിക്കാതിരിക്കുക, നാണക്കേടാ. ഇനി അടുത്തൊരു പാർട്ടിയെ പരിചയപ്പെടാം, ഫസ്മിന സക്കീർ. വേറൊരു ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന ടാഗ് ലൈനിൽ ഇരുന്ന ഒരു ഇൻഫ്ലുവൻസർ അല്ലാത്ത വേറൊരുത്തിയാണ് അടുത്ത നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു ക്വാളിറ്റി പോലും ഇന്നേ വരെ ഞാൻ ഇവളുമാരിലൊന്നും കണ്ടിട്ട് പോലുമില്ല. ഇവളുമാരിലും ഇവന്മാരിലും ഒരു ക്വാളിറ്റി ചൂണ്ടിക്കാണിച്ചിട്ട് എടാ സൂപ്പർ എന്ന് പറയാൻ ഒരു ക്വാളിറ്റി പോലും ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ടീംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ ഏത് തരത്തിലാണ് ഇൻഫ്ലുവൻസർ ആയെന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല. എന്തായാലും ഇൻഫ്ലുവൻസർ എന്നല്ലേ എല്ലാവരും പറയുന്നത്. ഇൻഫ്ലുവൻസറിന്റെ പുതിയ അക്കൗണ്ട് നമുക്കൊന്ന് കാണാം. ഏഴായിരത്തി പ്ലസ് ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. ഒരു ലക്ഷത്തിന് മേളിലൊക്കെ ഉണ്ടായിരുന്ന ടീംസ് ഇപ്പൊ എന്ത് പറ്റി? ഒന്നും പറ്റിയില്ല. ഈ ഇരുന്ന ഞാൻ മര്യാദയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോഴാണ് എന്റെ ഫ്രണ്ട് മറ്റവള് റെക്കമെൻഡ് ചെയ്ത് ഇന്നത് വാങ്ങിച്ച് തേക്കാൻ. അങ്ങനെ തേച്ചതാണ് ഇപ്പൊ ഒട്ടിയിരിക്കുന്നത്. ആ അവസ്ഥയിലാണ് ഫസ്മിനയൊക്കെ ഇരിക്കുന്നത്. ഫസ്മിനയായാലും സുജിനായാലും വയനാടൻ ബ്ലോഗറായാലും എല്ലാവരും കൂടി മറ്റത് വാങ്ങിച്ച് തേച്ച് ഇപ്പൊ മുഞ്ചിയിരിക്കുന്ന അവസ്ഥയാണ്. എന്തായാലും മൂഞ്ചി മുമ്പേ ഉള്ള വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് നാല് ദിവസമുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കർ ഇട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. So I thought I go to dress. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട്ലി ഞാൻ കാണിച്ചു തരത്തില്ല, പക്ഷേ കുറെ ഡ്രസ്സ് ഇട്ടേണ്ടി വരുമല്ലോ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. My daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചെന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു. This is my only sister. അപ്പോൾ വെയിലാണ് നിൽക്കാൻ കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതാല്ലേ ഇത് നിൽക്കാൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണം. അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല. ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു.
ഇതെല്ലാം സെലക്ട് ചെയ്ത് കല്യാണത്തിനുള്ള മുഴുവൻ സാധനങ്ങൾ വാങ്ങിയിട്ട് അവസാനം കൊണ്ടിട്ട് കലയെറിഞ്ഞ് ഉടച്ച് ഇതെല്ലാം വാങ്ങിയത് ഞാൻ മറ്റത് കളിച്ചിട്ടാണ് എന്നും കൊണ്ട് പറഞ്ഞ് മറ്റേ സാധനം പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ കണ്ടതാണ് വീഡിയോസ് ഒക്കെ, ഞാൻ നേരത്തെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു സംഭവം കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഇൻസ്റ്റാഗ്രാം നിങ്ങൾ കൂടി ഈ ഒരു സംഭവം ഏറ്റെടുത്തല്ല, നന്നായി. ഇനി ഇൻസ്റ്റാഗ്രാമിൽ ഇമാതിരി അപരാധങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നവന്മാരെ സ്പോട്ടിൽ തൂക്കി എടുത്തെറിയണം, അതാണ് ചെയ്യുന്നത്. അത് നല്ല കാര്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിന്റെ ഒരു ബെസ്റ്റ് റൂളായിട്ട് തന്നെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതുപോലെ ഇനി വയനാടൻ ബ്ലോഗർ കാണാം.
കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബാങ്ക് ബാലൻസ്. കാണുന്നുണ്ടോ? ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് രൂപ. അതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പേഴ്സ് നിറയ്ക്കാൻ വേണ്ടി ഞാനൊരു പത്തായിരം രൂപ വിഡ്രോ ചെയ്യാൻ കേട്ടോ. ഒന്നുമല്ല, പേഴ്സിൽ ഒരു കുറച്ച് പൈസ വെക്കണം തോന്നി, അങ്ങനെ ദാ നേരെ എൻ്റെ പേഴ്സിലേക്ക് വെച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എവിടെ നിന്നാണ് ഇത്രയും പൈസ എന്ന്. എന്നാ കേട്ടോ, വെറൊരു ഗെയിം കളിച്ചിട്ടാണ് ഞാൻ ഇത്രയും പൈസ ഉണ്ടാക്കിയത്. ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും പൈസ
ഇതുപോലെ സിമ്പിളായിട്ട് നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ചുള്ള പൈസ നമുക്ക് വേണ്ട. നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാ മതി കേട്ടാ വയനാടൻ ബ്ലോഗറെ. എന്തായാലും എല്ലാത്തിനും അണ്ണാക്കി പണി കിട്ടിയിട്ടുണ്ടല്ലോ. ഇപ്പൊ വയനാടൻ ബ്ലോഗർ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഇവന്റെ അക്കൗണ്ട് ഇല്ല. സന്തോഷമായി. ഇൻസ്റ്റാഗ്രാം എടുത്ത് കളഞ്ഞതാ, വേറെ ഒന്നുമില്ല, ചെറിയൊരു പണി കൊടുത്തതാ. ഇനി മേലെ ഇമാതിരി അപരാധം കാണിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞിട്ട് ഒരു വാണിംഗ് കൊടുത്തു. വാണിംഗ് പക്ഷെ അക്കൗണ്ടോടെ എടുത്ത് കളഞ്ഞുകൊണ്ടുള്ള വാണിംഗ് ആണ് കൊടുത്തത്. നല്ല വാണിംഗ് ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇനി ഇമാതിരി നാട്ടുകാരെ പറ്റിക്കുന്ന മൂഞ്ചിക്കുന്ന സാധനങ്ങൾ കൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പണിയായിരിക്കട്ടെ. നിക് വ്ലോഗ്സ്, സഞ്ജു ടെക്കി ഒക്കെ വീഡിയോ മുക്കിയിട്ടുണ്ട്. എല്ലാവരും ഓടി നടന്ന് മുക്കുകയാണ് വീഡിയോ സുഹൃത്തുക്കളെ. എന്തായാലും കൊള്ളാം, കണ്ടപ്പോ എനിക്കും അങ്ങ് ഇഷ്ടപ്പെട്ട്. നല്ലൊരു കാര്യം. ഇതുപോലെ അപരാധം കാണിക്കുന്നവന്മാർക്ക് നല്ല പണി കിട്ടണം എന്ന് തന്നെയാണ് എന്റെയും ഒരു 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 അഭ്യർത്ഥന. സുജിനെ, പിന്നെ നീ കുറെ കാലം കൊണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് ഉടായിപ്പാണെന്ന് പറയുന്നവർ ഇത് കാണണം എന്ന് പറഞ്ഞിട്ട് നീ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് കാണിക്കുമായിരുന്നു. ഇപ്പൊ നിന്റെ അണ്ണാക്കി പിരിവെട്ടിയാ സുജിനെ. ഇപ്പൊ എന്താ നിനക്കൊന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ല സുജിനെ. എന്തുവാ സുജിനെ, ഇതൊക്കെ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ഈ ഗെയിമിൽ പൈസയൊക്കെ കൊണ്ടിട്ട് പൈസയൊക്കെ പോയ ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.